ഇത് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള രണ്ടാമത്തെ ബാത്റൂമാണ്. ഈ ഫ്ലോറിലത്തെ ഫസ്റ്റ് ബാത്റൂമിൻ്റെ പ്ലംബിംഗ് വർക്കിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ഹൗസ് പ്ലംബിംഗ് വർക്ക് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ത്രീ വേ ഡൈവേർട്ടറൊക്കെയാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ഫിനിഷിംഗ് ഫ്ലോർ ഈ ഭാഗമാണ് വരുന്നത്. ഏതൊരു ബാത്റൂമിൻ്റെയും പ്ലംബിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ആ ബാത്റൂമിൻ്റെ ഫിനിഷിംഗ് ഫ്ലോർ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇവിടെ നമുക്ക് സാധാ ഡൈവേർട്ടറാണ് ബാത്റൂമിൽ വരുന്നത്. കോൾഡ് വാട്ടറിൻ്റെ ലൈനിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് കട്ടിങ്ങിൻ്റെ അടിഭാഗത്തേക്ക് പതിനെട്ട് ഇഞ്ചാണ് വരുന്നത്. അതുപോലെ ഹോട്ട് വാട്ടറിൻ്റെ കട്ടിങ്ങിൻ്റെ ടോപ്പിലേക്ക് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് പതിനാല് ഇഞ്ചാണ് വരുന്നത്. ഡൈവേർട്ടറിൻ്റെ ഹൈറ്റ് വരുന്നത് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററാണ് ഫിനിഷിംഗ് ഫ്ലോറിന്. ഷവറിൻ്റെ ഹൈറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്. സ്പൗട്ടിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിന് എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ. അതുപോലെ ഹെൽത്ത് ഫോസറ്റിൻ്റെ ആംഗിൾ വാൽവിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിന് അറുപത് സെൻറ്റിമീറ്റർ. ബാത്റൂമിലത്തെ പ്ലംബിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ concealed flush tank, പിന്നെ അതിൻ്റെ മുകളിൽ വരുന്ന wall hung closet ഇതൊക്കെ എടുത്തതിന് ശേഷം വേണം ബാത്റൂമിൻ്റെ പ്ലംബിംഗ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. concealed flush ടാങ്കിൻ്റെ ഇൻലെറ്റ് വരുന്നത് ഈ സൈഡിലാണ്. വാഷ് ബേസിൻ്റെ ആംഗിൾ വാൽവിൻ്റെ ഹൈറ്റ് വരുന്നത് അറുപത്തിയഞ്ച് സെൻറ്റിമീറ്ററിലാണ്. അതുപോലെ വേസ്റ്റ് ലൈൻ്റെ ഹൈറ്റ് വരുന്നത് അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററിലാണ്. അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഒന്നരഞ്ച് പൈപ്പിൻ്റെ ടോപ്പിലേക്കാണ്. സാധാരണ വേസ്റ്റ് ലൈൻ്റെ ഹൈറ്റ് വരുന്നത് അമ്പത് സെൻറ്റിമീറ്ററിലാണ്. ഇവിടെ എടുത്തിട്ടുള്ള ഹാഫ് ബെഡ്സിൽ സൈസ് കുറവാണ്, അതുകൊണ്ടാണ് ഹൈറ്റ് കൂടുതൽ വന്നത്. അതുപോലെ ഫ്ലോർ ട്രാപ്പിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് രണ്ട് കോർണറിൽ നിന്ന് പതിനാല് സെൻറ്റിമീറ്ററാണ് ട്രാപ്പിൻ്റെ സെൻറ്ററിലേക്ക് വരുന്നത്. ഇനി നമുക്ക് പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ഏതൊരു ബാത്റൂമിൻ്റെയും വാട്ടർ ലൈൻ്റെ പ്ലംബിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ബാത്റൂമിലേക്ക് വന്നിട്ടുള്ള ഇൻലെറ്റിൻ്റെ ഭാഗത്തു നിന്നാണ്. മെഷർമെൻറ്റ് ഞാൻ ഒന്നുകൂടിയും പറയാം. ബാത്റൂമിലെ സ്പൗട്ടിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ, ഡൈവേർട്ടറിൻ്റെ ഹൈറ്റ് വരുന്നത് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ, ഷവറിൻ്റെ ഹൈറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ. ഇവിടെ solar water heater അല്ല ഉപയോഗിക്കുന്നത്, നോർമൽ ഗീസറാണ് ഉപയോഗിക്കുന്നത്. ഗീസർ വരുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ ബാത്റൂമിലാണ്. concealed flush ടാങ്കിന് നമ്മൾ ഒരു സ്റ്റോപ്പ് കോക്ക് വെച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഫ്ലഷ് ടാങ്കിന് ലീക്ക് എങ്ങാനും വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പ് കോക്ക് വെച്ചാൽ മാത്രമാണ് പുറത്തുനിന്ന് അത് ഓഫ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. നിലവിൽ കമ്പനി ഇതിൻ്റെ ഉൾഭാഗത്താണ് ആംഗിൾ വാൽവ് വെച്ചിട്ടുള്ളത്. വീടിൻ്റെ ഓണർക്ക് ഈ ആംഗിൾ വാൽവ് ഓപ്പറേറ്റ് ചെയ്യുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഇതിൻ്റെ സ്വിച്ചും കാര്യങ്ങളും അഴിച്ചാൽ മാത്രമാണ് ഉള്ളിലത്തെ ആംഗിൾ വാൽവ് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.
jaquar ഇൻ്റെ diverter വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പോയിൻ്റ് വരെയാണ് ഇത് കൺസീൽഡായിട്ട് നിൽക്കേണ്ടത്. diverter എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഔട്ടർ പ്ലേറ്റ് നമ്മൾ എടുക്കേണ്ടതാണ്. അതായത് നമ്മളത് വെച്ച് നോക്കേണ്ടതാണ്. പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞാൽ എല്ലാ ടാപ്പ് പോയിൻറ്റുകളും നമ്മൾ സിമെൻറ്റ് വെച്ച് പോയിൻ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ബാത്റൂമിൻ്റെ പ്ലംബിംഗ് വർക്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷന് വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള C P V C pipe ആസ്ട്രാളിൻ്റെ S D R Eleven ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.